Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉഗ്രൻ ടിപ്പുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആര്യവേപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ തലയിലെ താരൻ അത് താരൻ അകറ്റാനും അതുപോലെ തന്നെ തലയിലെ മുടി കൊഴിച്ചിലും മാറ്റാനും തലയിലെ ചൊറിച്ചിൽ മാറ്റാനും എങ്ങനെ സാധ്യമാക്കാം എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ് എന്ത് ആര്യവേപ്പ് എന്നുള്ളത്. ഇത് നമ്മുടെ തടി കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയാണ് നമ്മുടെ ഈ ആര്യവേപ്പ് എന്നുള്ളത്. ഒരുപാട് ഔഷധ ഔഷധ ഗുണങ്ങൾ ഈ ആര്യവേപ്പിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് മുടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ ആര്യവേപ്പ് ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെ എങ്ങനെയാണ് നമ്മുടെ തലയിൽ താരനും അകറ്റി നമ്മളെ മുടി കൊഴിച്ചിൽ നിർത്തി നല്ല മുടി നല്ല കട്ടിയുള്ളതും മുള്ളുള്ളതുമായിട്ടുള്ള മുടി വളർത്തിയെടുക്കാൻ നമ്മുടെ ആര്യവേപ്പ് എങ്ങനെയാണ് സഹായിക്കുക എന്ന് നമുക്ക് നോക്കാം. നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം തിളപ്പിക്കുക. ഏ വെള്ളം തിളപ്പിക്കുക എന്ന് വെച്ചാൽ തല കഴുകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം തന്നെ വേണം. അപ്പം എത്രയാണോ നമുക്ക് നമ്മുടെ തല കഴുകാൻ ആവശ്യമായിട്ടുള്ള, നമ്മളെ കുളിക്കുമ്പോൾ നമ്മുടെ തല കഴുകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എന്നുണ്ടെങ്കിൽ ആ വെള്ളം എടുത്തിട്ട് അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഒരു രണ്ട് കൈപ്പിടി നിറച്ച് ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. ആ ഇലയുടെ പച്ച നിറം ആ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത് വരെ നമ്മൾ ഈ വെള്ളം തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം ആ ഇല എടുത്ത് മാറ്റരുത്. ആ ഇല എന്ത് ചെയ്യണം, ആ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുക. ഒരു ഓവർ നൈറ്റ് ഫുള്ളായിട്ട് നമ്മൾ ആ ഇല ആ വെള്ളത്തിൽ ഇട്ട് വെക്കണം. പിറ്റത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ആ വെള്ളം ഉപയോഗിച്ചിട്ട് ആ ഇല മാറ്റിയിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മുടെ തല കഴുകണം. സോപ്പോ അതല്ലെങ്കിൽ ഷാമ്പുവോ അങ്ങനത്തെ ഒന്നും നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ തല കഴുകുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഈ വെള്ളം ഉപയോഗിച്ച് അതുപോലെ തന്നെ മറ്റുള്ള വെള്ളങ്ങൾ, അതായത് പച്ചവെള്ളം, ചൂടുവെള്ളം, ഇതൊന്നും നമ്മൾ നമ്മുടെ തലയിൽ പാരാൻ പാടില്ല. ഈ വെള്ളം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് നമ്മളൊരാഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് തല കഴുകണം. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഒരു മാസം നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് നോക്കിയാൽ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ തലമുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനൊക്കെ ഉള്ള ആൾക്കാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഉഗ്രൻ റിസൾട്ടാണ്, എല്ലാവർക്കും ഉപകാരപ്രദമാകും. അപ്പോൾ thank you for watching.